രാജ്യത്തിന്റെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നാണ് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം റിപ്പബ്ലിക് ദിനം. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ നിന്നും മാറി പരമോന്നത ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ് റിപ്പബ്ലിക് ദിനമായി രാജ്യം ആഘോഷിക്കുന്നത്. രാജ്യമെമ്പാടും വളരെ പ്രാധാന്യത്തോടെയാണ് ഈ ദിവസം ആഘോഷിക്കുന്നത്. തലസ്ഥാനമായ ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡാണ് ഈ ദിവസത്തെ ഏറ്റവും വലിയ ആകർഷണം. റിപ്പബ്ലിക് ദിനത്തിൽ കർത്തവ്യപഥിൽ നടക്കുന്ന വർണ്ണശബളമായ പരേഡാണ് റിപ്പബ്ലിക് ദിനത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം. എല്ലാ വർഷവും ഒരു പ്രധാനമന്ത്രിയെയോ രാഷ്ട്രപതിയെയോ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെയോ മുഖ്യാതിഥിയായി ക്ഷണിക്കാറുണ്ട്. ഈ വർഷം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണാണ് ചടങ്ങിലെ മുഖ്യാതിഥി. ഫ്രാൻസിൽ നിന്നുള്ള 95 അംഗ മാർച്ചിംഗ് കണ്ടിജന്റും 33 അംഗ ബാൻഡ് സംഘവും അദ്ദേഹത്തിനൊപ്പം പങ്കെടുക്കും. 75-ാമത് റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീം വികസിത് ഭാരത് ലോകതാന്ത്രിക് കി മാതൃക എന്നതാണ്. രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യത്തിന്റെയും ഏകത്വത്തിന്റെയും ആഘോഷമാണ് ഈ വർഷത്തെ ആഘോഷം. സ്ത്രീകളുടെ പ്രാതിനിധ്യം ഏറ്റവും കൂടുതൽ ഉറപ്പുവരുത്തുന്ന ഒരു പരേഡ് കൂടിയായിരിക്കും ഇത്. ഏകദേശം ഒന്നര മണിക്കൂറോളം സമയം നീണ്ടു നിൽക്കുന്നതാണ് റിപ്പബ്ലിക് ദിന പരേഡ്. രാവിലെ 10:30-ന് പരേഡ് ആരംഭിക്കും. വിജയ് ചൗക്കിൽ നിന്നും ഇന്ത്യ ഗേറ്റ് വരെ നീണ്ടു നിൽക്കുന്ന പരേഡിന്റെ വേദി കർത്തവ്യപഥ് ആയിരിക്കും. സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും കേന്ദ്ര മന്ത്രാലയങ്ങളിൽ നിന്നും വകുപ്പുകളിൽ നിന്നുമായി ആകെ 16 ടാബ്ലോകൾ ആണ് ഈ വർഷം റിപ്പബ്ലിക് ദിനത്തിൽ ഉള്ളത്. അരുണാചൽ പ്രദേശ്, ഹരിയാന, മണിപ്പൂർ, മധ്യപ്രദേശ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ലഡാക്ക്, തമിഴ്നാട്, മേഘാലയ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, തെലങ്കാന എന്നിവയാണ് പരേഡിൽ പ്രതിനിധീകരിക്കുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും. പരേഡിൽ ദേശീയഗാനം ആലപിക്കുന്നതിന് തൊട്ടുമുൻപായി ആദ്യം ഗൺ ഫയർ ചെയ്യും. തുടർന്ന് ദേശീയഗാനം ആലപിക്കുന്ന 52 സെക്കൻഡിന് ശേഷം രണ്ടാമത് ഗൺ ഫയർ ചെയ്യും. ഈ വെടിയുതിർക്കുന്ന പീരങ്കികൾ 1941-ൽ നിർമ്മിച്ചതാണ്.